ഓം ശ്രീ മഹാദേവേ നമഃ. Devamangal Astro Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ മംഗളൻ ശർമ്മ. വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നത് കൊണ്ടുള്ള ഗുണഫലങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. ജീവിതത്തിൽ സുഖവും ദുഃഖവും ചില ദോഷങ്ങളുമൊക്കെ ഉണ്ടാകും. എന്നാൽ ജീവിതകാലത്തുണ്ടാവുന്ന ദോഷങ്ങൾ മാറാൻ വ്രതാനുഷ്ഠാനം കൊണ്ട് സാധിക്കും. പ്രധാനപ്പെട്ട വ്രതങ്ങൾ: ആഴ്ചവ്രതം, ഏകാദശി വ്രതം, ശിവരാത്രി വ്രതം, പ്രദോഷവ്രതം, നവരാത്രി വ്രതം, ഷഷ്ഠി വ്രതം, തിരുവാതിര വ്രതം, അമാവാസി വ്രതം, പൗർണമാസി വ്രതം, ശ്രീരാമനവമി, വിനായക ചതുർത്ഥി, നാഗപഞ്ചമി എന്നിവയാണ്. വ്രതം എടുക്കുന്ന ദിവസവും അതിനു മുന്നത്തെ ദിവസവും സസ്യാഹാരങ്ങൾ മാത്രം കഴിക്കുക. ഉദാഹരണമായി ശനിയാഴ്ച വ്രതമെടുക്കുന്നവർ വെള്ളിയാഴ്ച ഒരിക്കൽ വ്രതമെടുക്കണം. ശനിയാഴ്ച ഒരു നേരം മാത്രം ആഹാരം കഴിക്കുക. കൂടാതെ പാൽ, പഴവർഗ്ഗങ്ങൾ മുതലായ ലഘു ആഹാരങ്ങൾ കഴിച്ചും വ്രതമെടുക്കാം. കാലത്തും വൈകിട്ടും കുളിച്ച് ശരീരശുദ്ധി വരുത്തുന്നതോടൊപ്പം ശുദ്ധമായ വസ്ത്രവും ധരിക്കണം. ഇനി ആദ്യമായി ആഴ്ചവ്രതങ്ങളെക്കുറിച്ചും അതിൻ്റെ ഫലപ്രാപ്തിയെയും കുറിച്ച് പറയാം. വിവാഹം നടക്കാൻ കാലതാമസമുള്ളവരും വിവാഹകാര്യത്തിൽ പലവിധ തടസ്സങ്ങൾ അനുഭവിക്കുന്നവരും തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നത് ഉത്തമം. സ്ത്രീകളാണ് പ്രധാനമായും തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നത്. വിവാഹിതരായവർക്ക് ഭർത്താവിൻ്റെയും കുടുംബത്തിൻ്റെയും സൗഖ്യത്തിനായി തിങ്കളാഴ്ച വ്രതം എടുക്കാം. ശിവപാർവതിമാരെയാണ് ആരാധിക്കേണ്ടത്. അതുപോലെ തന്നെ കുടുംബദേവതയെയും. ചൊവ്വാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നവർ ദേവിയെയും ഹനുമാൻ സ്വാമിയെയുമാണ് ആരാധിക്കേണ്ടത്. വിവാഹത്തിന് ദോഷമനുഭവിക്കുന്നവരും ജാതകത്തിൽ ചൊവ്വ ദോഷവാനായി നിൽക്കുന്നവരും കൂടാതെ ദൃഷ്ടിദോഷങ്ങൾ മാറാനും ചൊവ്വാഴ്ച വ്രതം ഉത്തമമാണ്. ബുധനാഴ്ച വ്രതം എടുക്കുന്നവർ മഹാവിഷ്ണുവിനെയും ഭഗവാൻ ശ്രീകൃഷ്ണനെയുമാണ് ആരാധിക്കേണ്ടത്. വിദ്യയിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതിനും പഠനത്തിൽ പിന്നോക്കം പോകുന്നത് തടയുന്നതിനും ജീവിതത്തിലുണ്ടാകുന്ന തടസ്സങ്ങൾ നീങ്ങാനും ജാതകത്തിൽ ബുധൻ പാപനായി നിൽക്കുന്നവരും ബുധനാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. കുടുംബത്തിൽ ഐശ്വര്യം വർദ്ധിക്കുന്നതിനും ജീവിതത്തിൽ അറിവും ഉന്നത വിദ്യയും നേടുന്നതിനും വ്യാഴാഴ്ച വ്രതം ഉത്തമം. അന്നേ ദിവസം ശ്രീ മഹാവിഷ്ണുവിന് തുളസിമാല ചാർത്തി പ്രാർത്ഥിക്കുന്നതും ഫലപ്രദമാണ്. വെള്ളിയാഴ്ച വ്രതമെടുക്കുന്നവർ മഹാലക്ഷ്മിയെയും മഹാഗണപതി ഭഗവാനെയുമാണ് ആരാധിക്കേണ്ടത്. സ്ത്രീകൾക്ക് മംഗല്യഭാഗ്യത്തിനും ഭാഗ്യാഭിവൃദ്ധിക്കും വെള്ളിയാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നത് ഉത്തമം. എല്ലാവിധ ബാധാ ഉപദ്രവങ്ങളും മാറി സമാധാനം കൈവരുന്നതിനും കണ്ടകശനി, ഏഴരശനി മുതലായ സമയത്തുള്ള ദോഷങ്ങൾ മാറി സമാധാനം കൈവരുന്നതിന് ശനിയാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്.
ആഴ്ചവ്രതങ്ങൾ തുടർച്ചയായി പതിനാറാഴ്ചയെങ്കിലും കുറഞ്ഞതെടുക്കണം. ഉദാഹരണമായി തിങ്കളാഴ്ച വ്രതമെടുക്കുന്നവർ പതിനാറ് തിങ്കളാഴ്ചയെങ്കിലും തുടർച്ചയായി തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിക്കണം. പ്രതിപദം മുതൽ പതിനൊന്നാമത്തെ തിഥി വരുന്ന ദിവസമാണ് ഏകാദശി. ഏകാദശി വ്രതമനുഷ്ഠിച്ചാൽ വിഷ്ണുപ്രീതി കൈവരുന്നതോടൊപ്പം സകല പാപദോഷങ്ങൾക്കും ശാന്തി കൈവരും. മാഘമാസത്തിലെ കൃഷ്ണപക്ഷ ചതുർദശിയാണ് ശിവരാത്രി. ശിവരാത്രി വ്രതമനുഷ്ഠിച്ചാൽ സകലവിധ പാപമോചനവും ശിവലോകപ്രാപ്തിയും ഫലം. ത്രയോദശി സന്ധ്യയ്ക്ക് വരുന്ന ദിവസമാണ് പ്രദോഷവ്രതം അനുഷ്ഠിക്കേണ്ടത്. ശിവപ്രീതി, ദാരിദ്ര്യ ദുഃഖശമനം, ശത്രുനാശം എന്നിവയാണ് ഫലം. അശ്വിനി ശുക്ലപക്ഷത്തിലെ പ്രതിപദം മുതൽ നവമി വരെ നവരാത്രി വ്രതം അനുഷ്ഠിച്ചാൽ ദേവിപ്രീതിയും ഭൗതികവും ആത്മീയവുമായ ശ്രേയസ്സും കൈവരും. ശുക്ലപക്ഷ ഷഷ്ഠി ദിവസം ഷഷ്ഠിവ്രതം അനുഷ്ഠിച്ചാൽ സുബ്രഹ്മണ്യപ്രീതിയും സന്താന സൗഖ്യവും കൈവരുന്നതോടൊപ്പം ത്വക്ക് രോഗങ്ങൾക്ക് ശാന്തിയും ലഭിക്കും. ധനുമാസത്തിലെ തിരുവാതിര ദിവസം തിരുവാതിര വ്രതം അനുഷ്ഠിച്ചാൽ ഉമാമഹേശ്വര പ്രീതിയും ദീർഘമംഗല്യയോഗവും കൈവരും. വെളുത്ത വാവ് കഴിഞ്ഞു വരുന്ന പതിനഞ്ചാമത്തെ തിഥി ദിവസമാണ് അമാവാസി. അമാവാസി അമാവാസി വ്രതം അനുഷ്ഠിച്ചാൽ പിതൃപ്രീതി, വംശാഭിവൃദ്ധി, ആരോഗ്യം, സമ്പത്ത് എന്നിവ കൈവരും. കറുത്ത വാവ് കഴിഞ്ഞു വരുന്ന പതിനഞ്ചാമത്തെ തിഥി ദിവസമാണ് പൗർണമി. പൗർണമാസി വ്രതമനുഷ്ഠിച്ചാൽ ദുർഗാപ്രീതി, ഐശ്വര്യം, മനോബലം എന്നിവ കൈവരും. ചൈത്രമാസത്തിലെ ശുക്ലപക്ഷ നവമി ദിവസമാണ് ശ്രീരാമനവമി. ശ്രീരാമനവമി വ്രതമനുഷ്ഠിച്ചാൽ ശ്രീരാമപ്രീതി, സർവപാപത്തിൽ നിന്നും മോചനം, അഭീഷ്ടസിദ്ധി എന്നിവ കൈവരും. വിനായക ചതുർത്ഥി, അതായത് ചിങ്ങമാസത്തിലെ ശുക്ലപക്ഷ ചതുർത്ഥി ദിവസമാണ് വിനായക ചതുർത്ഥി. വിനായക ചതുർത്ഥി വ്രതമനുഷ്ഠിച്ചാൽ ശ്രീ മഹാഗണേശപ്രീതിയും സർവവിഘ്ന നിവാരണവും ഫലം. ശുക്ലപക്ഷത്തിലെ പഞ്ചമി തിഥി ദിവസമാണ് നാഗപഞ്ചമി. നാഗപഞ്ചമി വ്രതമനുഷ്ഠിച്ചാൽ സർപ്പദോഷം മാറി നാഗപ്രീതി വരും. ആരോഗ്യപ്രശ്നമുള്ളവർ വ്രതമനുഷ്ഠിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വ്രതമെടുക്കുമ്പോൾ ആഹാരക്രമീകരണത്തിൽ നിന്ന് മാറ്റം അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുമോ ഇല്ലയോ എന്ന് സൂക്ഷിച്ചിട്ട് വേണം വ്രതമെടുക്കാൻ. വ്രതങ്ങളും അവയുടെ ഫലങ്ങളെയും കുറിച്ചുള്ള ഈ വിവരം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓം ശ്രീ മഹാദേവിയേ നമഃ.